അർത്തിങ്കൽ പള്ളിയിൽ പെരുന്നാളു കൂടണം, ഫ്ലവർ ഷോയും കാണണം, എല്ലാവരും സുചിത്രവും കാണണം.
കൂടണം, ഫ്ലവർ ഷോയും കണ്ടിടേണം, സുജിത്തിന്റെ ഫ്ലവർ ഷോയും കണ്ടിടേണം.
ഭിന്നശേഷിക്കാർ കൃഷി ചെയ്യുന്ന ഒരു അടിപൊളി കൃഷിയിടത്തിലാണ് നിൽക്കുന്നത്. സിജിമോള് ചേച്ചിയുടെ നേരത്തിലാണ് ഇവിടെ കൃഷി ചെയ്യുന്നത് കേട്ടാ. ഇപ്പൊ ടീമായിട്ട് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അർത്തുങ്കപ്പള്ളിയിലെ ഫ്ലവർ ഷോയ്ക്ക് ഇവരൊക്കെ പങ്കെടുക്കുക ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്. എന്താണ് ചേച്ചി, വരുവാ?
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനകത്ത്
വരും വരും, തീർച്ചയായിട്ടും
ഞങ്ങളെല്ലാവരും പങ്കെടുത്തിരിക്കും.
പങ്കെടുക്കും.
എല്ലാവരും പങ്കെടുത്തിരിക്കും.
ഞങ്ങളെല്ലാവരും അതിനകത്തുണ്ടാവും. ഞങ്ങളുടെ ഈ കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വം വഹിക്കുന്ന സുജിത്താണ് ഇതിന്റെ ആള്. തീർച്ചയായിട്ടും ഞങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകും. ഞങ്ങൾക്കിതെല്ലാം ഒരു ത്രില്ലാണ്. ബാക്കി എല്ലാവരും ഇത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഞാനും ചെറിയൊരു കർഷകയാണ്. എനിക്ക് നെൽകൃഷിയൊക്കെ ചെയ്ത് എനിക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള പരിഗണനയൊക്കെ കിട്ടിയതാണ്,
ചേച്ചി വിദേശത്തൊക്കെ പോയി നെൽകൃഷി ചെയ്തിട്ട് ആർക്കെങ്കിലും പറ്റുവാ? അങ്ങനെ പോയി.
പോയതാണ്. അപ്പോൾ സിജിയുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. എനിക്ക് എല്ലാവരെ കൂട്ടി എപ്പോഴും വന്നതിൽ പങ്കെടുക്കാൻ പറ്റത്തില്ലെങ്കിലും എൻ്റെ സമയമുള്ള പോലെ ഞാൻ വരും. പാലിയേറ്റീവിൽ പോകുന്നതുകൊണ്ടാണ് കൂടുതലും വരാൻ പറ്റാത്തത്. അപ്പോൾ സുജിത്തിൻ്റെ ഫ്ലവർ ഷോയിൽ ഞങ്ങളെല്ലാവരും സജീവമായിട്ട് പങ്കെടുക്കും. പിന്നെ എനിക്ക് പാടത്ത് ഇനി തണ്ണിമത്തൻ ചെയ്യണമെന്നാണ് ആഗ്രഹം. അത് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്ന കാര്യം സുജിത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അർത്തിങ്കൽ പള്ളിയിൽ പെരുന്നാളു കൂടണം, ഫ്ലവർ ഷോയും കാണണം, എല്ലാവരും സുചിത്രവും കാണണം.
കൂടണം, ഫ്ലവർ ഷോയും കണ്ടിടേണം, സുജിത്തിന്റെ ഫ്ലവർ ഷോയും കണ്ടിടേണം.
പ്രിയപ്പെട്ട സുജിത്തിൻ്റെ Variety Farmer സുജിത്തിൻ്റെ അർത്തിങ്കപ്പള്ളിയിലുള്ള ഫ്ലവർ ഷോയിൽ ഞാനും ഉണ്ടാവും. എൻ്റെ ടീമും അതിൽ പങ്കെടുക്കും.
കൃഷിക്കൂട്ടത്തിൽ വന്നതോടുകൂടിയാണ് ഞാൻ പുറത്തിറങ്ങുകയും മറ്റുള്ളവരുമായി കൂടുതൽ ഇടപെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനുമുണ്ടാകും.